Hello guys, welcome back to ദാസനും ഓളും YouTube channel. കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്തുനിന്ന് കോഴിക്കോടേക്ക് വരുന്ന ഒരു കുട്ടി ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അങ്ങോട്ട് കുറേ കോഴിക്കോടൻ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ kozhikode ബീച്ചിലെ ഒരു നൈറ്റ് ലൈഫ് ഞങ്ങളെങ്ങനെ എക്സ്പ്ലോർ ചെയ്തു എന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ മെയിനായിട്ട് kozhikode ബീച്ചിലേക്ക് ഇന്ന് എത്തിയത് കുറേ തട്ടുകട food കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ കാലമായിട്ട് മിസ് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. കല്ലുമ്മക്കായ, പിന്നെ കോളിഫ്ലവർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, ഉള്ളിവട, ഇതൊക്കെ കിട്ടും, കൊല്ലത്തൊക്കെ കിട്ടും. പക്ഷേ കുറച്ചും കൂടെ നമ്മൾ കോഴിക്കോടിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ kozhikode തന്നെ എത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്ന് ബീച്ചിലോട്ട് വന്നത്. അപ്പോൾ കുറേ കല്ലുമ്മക്കായ കഴിച്ചു. പിന്നെ ഇത് ഗ്രീൻ പീസും എഗ്ഗും വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് നല്ല രസമാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇത് കഴിച്ചു. ഇതൊക്കെ ഞങ്ങൾ അനിയന്മാരാണ് കേട്ടോ. ഇനി ഇങ്ങോട്ടുള്ള കോഴിക്കോടൻ വീഡിയോസിൽ ഇവരെപ്പോഴും കൂടെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ പിന്നെയും കുറേ നടന്ന് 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 പിന്നെ നമ്മൾ ഉപ്പിലിട്ടത് തേടിയുള്ള നടത്തമാണ് ഈ കാണുന്നത്. അങ്ങനെ കുറേ ഉപ്പിലിട്ടത് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഉപ്പിലിട്ട നെല്ലിക്ക, പിന്നെ മാങ്ങ, കൈതച്ചക്ക, പേരയ്ക്ക. പേരയ്ക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. എലന്തക്ക, അങ്ങനെ ഇതെല്ലാം ഞങ്ങൾ നോക്കി, ട്രൈ ചെയ്ത് നോക്കി. ഓരോന്നോരോന്ന് വെച്ചിട്ട് എല്ലാം എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എങ്ങനെ നോക്കിയാലും നമ്മൾ വീട്ടിലിട്ടുണ്ടെങ്കിൽ ഇവർ ഉപ്പിലിടുന്നതിൻ്റെ അത്ര ടേസ്റ്റ് വരില്ല. എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല, ഇത് എത്രത്തോളം ഹെൽത്തി ആണെന്നും എനിക്കറിയില്ല. പക്ഷേ ഇവർ ഉപ്പിലിട്ടതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്തൊക്കെയാണ് അതിൽ ചേർക്കുന്നതൊന്നും എനിക്കറിയില്ല. അങ്ങനെ എല്ലാം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ കാണാം കേട്ടോ. കുറേ ഇങ്ങനെ ആകാശത്തോട്ട് ഇങ്ങനെ പറത്തി വിടുന്നൊരു സാധനമുണ്ട്. പിന്നെ ഇങ്ങനത്തെ കുറേ ഹെയർ ബോസ്, പിന്നെ മറ്റേ ബബിൾസ് ഉണ്ടാക്കി കളിക്കുന്നത്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത് ശരിക്കും രാത്രി ഒരു 10, 10:30 ആയ സമയമാണ് കേട്ടോ. ഈ സമയത്ത് പോലും kozhikode ബീച്ചിൽ ഇത്രയും ആൾക്കാരുണ്ട്. ഇതൊന്നും അല്ല, അന്ന് ചെറിയൊരു മഴയൊക്കെ കാരണം ആൾ കുറവായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുട്ടി video. Thank you for watching. Bye guys, see you.